സോ I am hoping നമ്മുടെ സിനിമ വരുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഷൂട്ടിംഗ് അനുഭവം അടിപൊളിയായിരിക്കും എന്നുള്ള ഹോപ്പിൽ തുടങ്ങാം.
ഇത് ഏത് ജോണറാ? ഹൊററാണോ?
ചെറുതായിട്ട് ലേശം.
സണ്ണി വെയിനും ഷർഫുദ്ദീനും ഒക്കെ ഉണ്ടല്ലോ അപ്പം.
സണ്ണി ചേട്ടൻ സസ്പെൻസ് ആണോ എന്ന് എനിക്കറിയില്ല.
ഐശ്വര്യ ലക്ഷ്മിയും ചെയ്യുന്ന my mummy.
Hello mummy.
ആ, hello mummy, sorry. pooja യ്ക്ക് വന്നതാണ്. സുഹൃത്തുക്കളാണ്, എന്റെ പ്രൊഡ്യൂസേഴ്സ് എൻ്റെ സുഹൃത്തുക്കളാണ്. So I wish them all the very best. Thank you.
ഇതൊരു ഹൊറർ കോമഡി ചിത്രമാണല്ലോ.
എനിക്കൊന്നും അറിയില്ല.
ഞങ്ങൾക്കൊരു സർപ്രൈസ് ക്യാരക്ടർ പ്രതീക്ഷിക്കാമോ ഇതിനകത്ത്?
ഇല്ല, അങ്ങനെ
പൂജയ്ക്കായിട്ട് തന്നെ.
പൂജയ്ക്കായിട്ട് വന്നതാണ്.
ഓക്കെ.
ഒരു സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ഇത്രയും വൈബുള്ളൊരു കാസ്റ്റിൻ്റെ കൂടെ ഒരു സിനിമ ചെയ്യാൻ നല്ല സന്തോഷമുണ്ട്. ആക്ച്വലി ഷർഫിക്കിലൂടെ ഞാൻ ഫസ്റ്റ് ടൈമാണ്. ജോണി ചേട്ടൻ്റെ കൂടെ പാൽത്തു, പിന്നെ ഞങ്ങൾ ഒരുമിച്ച് സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ ചെയ്തിട്ടുണ്ട്. ഐശ്വറിൻ്റെ കൂടെ അർച്ചന 31 ചെയ്തിട്ടുണ്ട്. പിന്നെ ഗംഗ ചേച്ചിയുടെ ഞങ്ങൾ 2-3 സിനിമ ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും പരിചയമുള്ളൊരു ടീമുണ്ട്. പിന്നെ എന്താ പറയുക, ഡയറക്ടർ ആണെങ്കിലും സാൻഡു ചേട്ടനെ നേരത്തെ പരിചയമുണ്ട്, റൈറ്റർ. ഡയറക്ടർ ചേട്ടൻ്റെ ഡെബ്യൂ movie യാണ്. അപ്പം ഇങ്ങനൊരു പടത്തിൽ അഭിനയിക്കുന്ന ക്യാരക്ടർ കിട്ടുന്നത് ഭയങ്കര സന്തോഷമുണ്ട്. കൺസിഡർ ചെയ്തതിൽ ഇപ്പം ഇന്ന് pooja യാണ്, ഷൂട്ട് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ബാക്കി ഡീറ്റെയിൽസൊക്കെ വഴിയേ അറിയിക്കാം.
ഇത് ഏത് ജോണറാണ്?
ഞങ്ങൾക്ക് അറിയില്ല, ഇത്രേ അറിയുള്ളൂ.
ഏത് ജോണറാണ്?
ഇതൊരു എന്താ പറയുക, ഹൊറർ കോമഡി എന്റർടൈനറാണ്, പക്ക എന്റർടൈനർ എന്ന് തന്നെ പറയാം നമുക്ക്.
സീരിയസ് ആയിട്ടുള്ള സബ്ജക്റ്റ് ഒന്നല്ല ഇത്?
അല്ല, ഒട്ടുമല്ല, നല്ല എന്റർടൈനിങ് ആയിട്ടുള്ള ഒരു കോമഡി കൈൻഡ് ഓഫ് പടം തന്നെ ആയിരിക്കും hello mummy.
ഓക്കെ.